നടിപ്പിൻ നായകൻ സൂര്യയുടെ 43-ാമത്തെ ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് ഒരു താരം കൂടെ ഉണ്ടാകും എന്ന വാർത്തകൾ മുൻപ് പുറത്തു വന്നിരുന്നു. ദുൽഖർ സൽമാൻ ആയിരിക്കും സൂര്യക്കൊപ്പം ചിത്രത്തിൽ എത്തുക എന്ന വിവരങ്ങളാണ് പിന്നീട് ആരാധകരറിഞ്ഞത്. ഇതോടെ വമ്പൻ ത്രില്ലിലായിരുന്നു സൂര്യ ദുൽഖർ കോംബോയ്ക്ക് വേണ്ടി ആരാധകർ. ചിത്രത്തിൽ നായികയായി എത്താൻ പോകുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നായിക നസ്രിയ നസീം ആണെന്നായിരുന്നു കാസ്റ്റിംഗിൽ വെളിപ്പെടുത്തിയത്. ഇതോടുകൂടി ഒരു കിടിലൻ സിനിമയായിരിക്കും സൂര്യ 43 എന്ന് ആരാധകർ ഉറപ്പിക്കുകയും ചെയ്തു. സൂര്യക്കൊപ്പം ദുൽഖർ എത്തുന്നു എന്നത് തന്നെ മലയാളി പ്രേക്ഷകർക്ക് വമ്പൻ പ്രതീക്ഷയാണ് നൽകുന്നത്. അതിനൊപ്പം നസ്രിയ എന്ന പേരുകൂടി വന്നതോടെയാണ് ഈ പ്രൊജക്ട് മലയാളികൾക്കിടയിലും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ചിത്രത്തെക്കുറിച്ച് ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുണ്ടാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് Sudha Kongara എന്ന പേര് തന്നെയാണ്. സൂര്യക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത സൂരറൈ പോട്ര് സംവിധാനം ചെയ്ത Sudha Kongara വീണ്ടും ഒരു സിനിമ കൂടി സൂര്യയെ വെച്ച് ചെയ്യുന്നു എന്ന വാർത്ത തമിഴ് സിനിമയ്ക്ക് തന്നെ ഊർജം നൽകുന്ന ഒന്നാണ്. 2023 ഒക്ടോബർ മാസത്തിലാണ് ഈ സിനിമ പ്രഖ്യാപിക്കപ്പെടുന്നത്. എന്നാൽ ചിത്രത്തിന്റെ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ പിന്നീട് പുറത്തു വന്നില്ല. കങ്കുവ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് സൂര്യ എന്നതുകൊണ്ട് തന്നെ അതിന്റെ തിരക്കിലായിരിക്കും എന്നാണ് ആരാധകർ കരുതിയത്. ബിഗ് ബജറ്റിൽ വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം തന്റെ സമയം മാറ്റിവെച്ചിരിക്കുകയാണ് എന്നായിരുന്നു സൂചന. 2D എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യ, ജ്യോതിക, രാജശേഖർ, കർപ്പൂര സുന്ദര പാണ്ഡ്യൻ എന്നിവർ നിർമ്മിക്കേണ്ടിയിരുന്ന ചിത്രമാണ് Suriya 43. Purananuru എന്നാണ് ചിത്രത്തിന് പേരിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സിനിമാ പ്രേമികളെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കോളിവുഡിൽ നിന്നും പുറത്തു വരുന്നത്. ഈ പ്രൊജക്റ്റിൽ നിന്ന് സൂര്യ പിന്മാറി എന്ന വാർത്തകളാണ് കോളിവുഡിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്രിയേറ്റീവായ പ്രശ്നങ്ങൾ മൂലം സൂര്യ പിന്മാറി എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഇതോടെ നിർമ്മാണത്തിൽ നിന്നും സൂര്യ പിന്മാറുകയാണ് എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ജ്യോതികയും പിന്മാറുകയും സിനിമയുടെ നിർമ്മാണം പ്രതിസന്ധിയിലാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സൂര്യ പിന്മാറിയെങ്കിലും ഈ ചിത്രവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സുധാ കൊങ്കരയുടെ തീരുമാനം എന്നാണ് വിവരം. തമിഴിലെ മറ്റ് രണ്ട് സൂപ്പർ താരങ്ങളെ ഈ ചിത്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് Sudha Kongara നടത്തുന്നത് എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന സൂചന. ഈ വിവരമനുസരിച്ച് സൂര്യയ്ക്കും ദുൽഖറിനും പകരം ധനുഷിനെയും ശിവകാർത്തികേയനെയും റീപ്ലേസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത്. സൂര്യയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്ന റോളിലേക്കാണ് ധനുഷിനെ ഇപ്പോൾ പരിഗണിക്കുന്നത്. ദുൽഖറിന് പകരം ശിവകാർത്തികേയനെ കൊണ്ടുവരാനും നീക്കം നടക്കുന്നുണ്ട്. തിരക്കുള്ള പ്രൊജക്ടുകളിൽ നിൽക്കുന്ന താരങ്ങളിലായതിനാൽ ഇരുവരെയും ഒന്നിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നിരുന്നാലും സുധാ കൊങ്കരയുടെ പരിശ്രമം വിജയിക്കുമെന്ന് തന്നെയാണ് സൂചന. GV Prakash കുമാറാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. പീരിയോഡിക് ഡ്രാമയായിട്ടാണ് ഈ ഒരു ചിത്രം എത്താൻ പോകുന്നത്. 1965 കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുങ്ങുന്നത്. പുരാതന തമിഴ് സമൂഹവും സംസ്കാരവുമായി ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കൃതിയാണ് പുറനാനൂറ്. ആ കൃതി തന്നെയാണോ Sudha Kongara സിനിമയാക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. നിലവിൽ സൂരറൈ പോട്രുവിന്റെ ഹിന്ദി റിലീസിനായി തയ്യാറെടുക്കുക കൂടിയാണ് സുധ. സർഫിറ എന്ന പേരിൽ റീമേക്ക് ചെയ്ത ചിത്രത്തിൽ അക്ഷയ് കുമാറാണ് നായകനായി എത്തിയിട്ടുള്ളത്. ജൂലൈ 12-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണം ബോളിവുഡിൽ ലഭിച്ചിരുന്നു. സൂര്യ നായകനായി എത്തുന്ന കങ്കുവ ഒക്ടോബർ മാസത്തിലാണ് റിലീസ്.